വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കിള്ളിമംഗലം പൈങ്കുളം ഇർഷാദ് സ്കൂളിന് സമീപം റോഡ് പൊളിച്ചതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കോടികൾ മുടക്കി പൈങ്കുളം കിള്ളിമംഗലം റോഡ് അടുത്തിടെയാണ് പുതിയ ടാറിംഗ് നടത്തിയത്. മാസങ്ങൾ കഴിയും മുമ്പേ ജലവിതരണത്തിന്റെ കരാറുകാരൻ റോഡ് പൊളിക്കുകയായിരുന്നു. കിള്ളിമംഗലം ഇർഷാദ് സ്കൂളിന് സമീപത്ത് അപകട വളവിലാണ് റോഡ് വെട്ടിപ്പൊളിച്ചത്. ഇതിനെതിരെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. കരാറുകാരൻ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ലക്ഷങ്ങൾ മുടക്കിയിട്ട് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് ഒരു വർഷം കൂടി ആയിട്ടില്ല. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഇവിടെ വീണ്ടും റോഡ് പി ഡബ്ല്യു ഡി കുത്തിപ്പൊളിക്കുക ചെയ്യുന്നു. വാട്ടർ അതോറിറ്റിയുടെ കുത്തിപ്പൊളി നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ പറഞ്ഞാൽ എല്ലാവർക്കും വെള്ളം ആവശ്യമാണ്, നമ്മളിതിനൊന്നും എതിരല്ല. പക്ഷേ ഈ റോഡ് ഇതാ സ്കൂൾ ഇർഷാദ് സ്കൂൾ അടുത്താണ്. അപ്പോൾ എല്ലാവർക്കും വെള്ളം ആവശ്യമാണ്, റോഡും ആവശ്യമാണ്. അപ്പോൾ ഇത് ഈ റോഡ് പൊളിക്കുന്നതിൽ നമ്മൾ എതിരല്ല. അപ്പോൾ ഇതൊന്ന് പൂർവ്വസ്ഥിതിയിൽ ആക്കി തരണം. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കർശന നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഒരു നാട്ടുകാരൻ നിലയ്ക്ക്.
റോഡ് പൊളിച്ചിട്ട് റോഡ് എങ്ങനെ വെച്ചാൽ പഴയ റോഡ് എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ അതേപോലെ തന്നെ റോഡ് റെഡിയാക്കി തരാം. എന്താ വെച്ചാൽ മരണങ്ങൾ ആൾക്കാർ, പിന്നെ റിഷാദ് സ്കൂളുണ്ട് ഇവിടെ, അതൊരു കടും വളവാണ്. അപ്പോൾ കുട്ടികൾക്കും ജനങ്ങൾക്കും എല്ലാവർക്കും മരണം വരെ വരാവുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഴയ രീതിയിൽ റോഡ് നല്ല രീതിയിൽ ചെയ്യണമെന്ന് പറയുന്നത്.
V C V news, Panjal.